കുത്തുകൊണ്ട കത്ത് വിവാദത്തിൽ മുഖ്യമന്ത്രിയും സിപിഎം നേതാക്കളും മൗനം തുടരുന്നത് കൊള്ള പുറത്തു വന്ന ജാള്യത കൊണ്ടാണെന്ന് കെഎസ്എസ്പിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എസ്. സലീം.
കെഎസ്എസ്പിഎ വനിതാ ഫോറം ശില്പശാല പാലക്കാട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സലീം. ഏതെല്ലാം വിഭാഗത്തെ ഏതൊക്കെ തരത്തിൽ ദുരിതത്തിലേക്ക് നയിക്കാമെന്നതിൽ ഗവേഷണം നടത്തുകയാണ് എൽഡിഎഫ് സർക്കാർ. പെൻഷൻകാരോട് നീതി പുലർത്താത്ത സർക്കാരാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ച് ബിജെപി നടത്തുന്ന ജനാധിപത്യ പൗരത്വ നിഷേധത്തിനെതിരെ സിപിഎമ്മും കേരള സർക്കാരും നിശബ്ദത പാലിക്കുന്നത് വോട്ടുകൊള്ളയിൽ പങ്കുള്ളതുകൊണ്ടാണ്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്കൊപ്പമാണ് കെഎസ്എസ്പിഎ. നിയമലംഘനം നടത്തിയ ഡിജിപിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണെന്നും സലീം ആരോപിച്ചു.
2024 ജൂലൈ മാസം 1-ാം തീയതി നമുക്ക് പുതിയ പെൻഷൻ തരേണ്ട ഗവൺമെന്റ് 2025 ജൂലൈ 1 ആയിട്ട് പോലും ഒരു പെൻഷൻ കമ്മീഷനെ നിയമിക്കുവാൻ തയ്യാറാകാത്ത ഈ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ് അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും അവരുടെ പാർട്ടിക്കാർക്കും വേണ്ടി മാത്രമാണ് ഭരിക്കുന്നതെന്ന് ഇതിൽ പരം ഒരു തെളിവ് ഇന്ന് തെളിവ് നമുക്ക് ഹാജരാക്കുവാനില്ല. കത്ത് വിവാദം ഇന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് കത്തെഴുതി, ആര് കത്തെഴുതി എന്നുള്ളതാണ് ഗോവിന്ദൻ മാഷ് ചോദിക്കുന്നത്. പൊളിറ്റ് ബ്യൂറോയ്ക്ക് പാർട്ടിയെ സംബന്ധിച്ച്, പാർട്ടി നേതാക്കന്മാരെ സംബന്ധിച്ച്, നിങ്ങളുടെ ഇവിടെ നിന്നുള്ള എം.ബി. രാജേഷ് അടക്കമുള്ള പാർട്ടി നേതാക്കന്മാർ ബഹുരാഷ്ട്ര കമ്പനികളിൽ നിന്നും വൻ തുക കൈപ്പറ്റിക്കൊണ്ട് പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരെയും ഒറ്റുകൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അതിനെ നോക്കി നിൽക്കാൻ കഴിയുകയില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്താണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്.
വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ശൈലജ അധ്യക്ഷയായി. സംസ്ഥാന ജില്ലാ നേതാക്കളായ സി ബാലൻ, ടി.വി. ഗംഗാധരൻ, പോൾ, വാസന്തി, ഗ്രേസി, കൊച്ചു ത്രേസ്യ, ആലീസ്, ഓമന എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.